നമസ്കാരം. kottayam കാരിത്താസിന് സമീപം ഷൈനി എന്ന് പറയുന്ന BSc nurse തൻ്റെ രണ്ട് പെൺമക്കളോടൊപ്പം ലെവൽ ക്രോസിൽ പോയി നിന്ന് പാഞ്ഞു വരുന്ന ട്രെയിനിന് മുൻപിൽ ജീവൻ ഒടുക്കിയ ദുരന്തത്തെക്കുറിച്ച് ആദ്യ വീഡിയോ ചെയ്തപ്പോൾ തന്നെ ഭർത്താവ് നോബി കുര്യാക്കോസിന്റെ ഉറ്റ ബന്ധുവായ ഒരു വൈദികൻ അദ്ദേഹത്തിന്റെ റോൾ ഇതിലുണ്ട് എന്ന വാർത്ത പരന്നിരുന്നു. പലരും അത് സംബന്ധിച്ച ശബ്ദരേഖകൾ ഞങ്ങൾക്ക് കൈമാറിയെങ്കിലും ആ പേര് തൽക്കാലം വെളിപ്പെടുത്തണ്ട എന്നായിരുന്നു ഞങ്ങളുടെ തീരുമാനം. അതിന്റെ കാരണം ഈ വൈദികനെ കുറിച്ച് ചിലർ പറയുന്ന പരാമർശങ്ങളല്ലാതെ ഇതൊക്കെ സ്ഥിരീകരിക്കാനുള്ള സംവിധാനങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഈ വാർത്ത പുറത്തു വന്ന് 2-3 ദിവസമായി വലിയ കൊടുങ്കാറ്റായി അത് പടർന്നിട്ടും ഈ വൈദികനെ ന്യായീകരിക്കാനോ അയാൾ നിരപരാധിയാണ് എന്ന് പറയാനോ ആരും രംഗത്ത് വന്നില്ല. മാത്രമല്ല, അനേകം പേർ ഈ വൈദികനാണ് ഭർത്താവിന്റെ പീഡനത്തിന് ഒത്താശ ചെയ്തതും അതിൽ നിന്നും രക്ഷപ്പെട്ടോടി വന്ന യുവതിക്ക് പിടിച്ചു നിൽക്കാൻ കഴിയാത്ത സാഹചര്യമുണ്ടാക്കിയെന്ന് വിശദീകരിച്ചുകൊണ്ട് രംഗത്ത് വന്നു. പലരും പറഞ്ഞത് പരിശോധിച്ചപ്പോൾ അതിന്റെ വിശദാംശങ്ങളിലേക്ക് പോയപ്പോൾ ഈ വൈദികന്റെ പേര് വെളിപ്പെടുത്താതിരിക്കുന്നത് നീതിയുക്തമായ മാധ്യമ പ്രവർത്തനത്തിന് എതിരാകും എന്നതുകൊണ്ട് ഈ വൈദികന്റെ വിശദാംശങ്ങൾ ഞങ്ങൾ വെളിപ്പെടുത്തുകയാണ്. വെറുതെ വെളിപ്പെടുത്തുന്നതല്ല. ഈ വൈദികനെതിരെ ഇപ്പോൾ പരാതി നാട്ടുകാരുടെ ഭാഗത്തു നിന്നും വിശ്വാസികളുടെ ഭാഗത്തു നിന്നും ഉണ്ടായതുകൊണ്ടാണ്. ഫാദർ ബോബി ചിറയിൽ എന്നാണ് അദ്ദേഹത്തിന്റെ ഔദ്യോഗിക നാമം. ബോബി സി ബേബി എന്നായിരുന്നു അദ്ദേഹത്തിന്റെ മുൻ നാമം. ഇപ്പോൾ അദ്ദേഹം ഓസ്ട്രേലിയയിലെ ന്യൂ സൗത്ത് വെയിൽസ് സംസ്ഥാനത്തെ ബ്രോക്കൺ ബേ എന്ന കത്തോലിക്ക രൂപതയിലെ വൈദികനാണ്. ഈ മലയാളി വൈദികരാണ് പലപ്പോഴും ഇംഗ്ലീഷ് രൂപതകളിലേക്ക് ലോകത്തിന്റെ നാനാഭാഗത്തേക്കും സേവനമനുഷ്ഠിക്കാൻ പോകുന്നത്. നല്ലതായിട്ട് ഇംഗ്ലീഷ് അറിയാവുന്ന മിടുക്കന്മാരെയാണ് സെലക്ട് ചെയ്യുന്നത്. അവർക്ക് ആവശ്യത്തിന് അച്ഛന്മാരില്ല. അതുകൊണ്ട് ഇംഗ്ലീഷ് രൂപതകൾ പലപ്പോഴും ബ്രിട്ടനിലാണെങ്കിലും ഓസ്ട്രേലിയയിലാണെങ്കിലും കാനഡയിലാണെങ്കിലും അമേരിക്കയിലാണെങ്കിലും മലയാളി വൈദികരെ കൊണ്ടുപോകും. അത്യാവശ്യം ഇംഗ്ലീഷ് അറിയാവുന്ന മിടുക്കന്മാരെയാണ് കൊണ്ടുപോകുന്നത്. അവര് ആ ഇംഗ്ലീഷ് ഇടവകയ്ക്ക് വേണ്ടി ശമ്പളം കൈപ്പറ്റിക്കൊണ്ട് അവർ സേവനമനുഷ്ഠിക്കുന്നതിനൊപ്പം മലയാളികൾക്കുള്ള കുർബാനയും മറ്റും നടത്തുന്നതും അവരാണ്. അങ്ങനെ ഈ ബോബി എന്ന് പറയുന്ന അച്ഛൻ ഓസ്ട്രേലിയയിൽ ഈ രൂപതയ്ക്ക് കീഴിൽ സേവനമനുഷ്ഠിക്കുന്നതിൻ്റെ തെളിവാണ് ഞാനിപ്പോൾ പ്രേക്ഷകരെ കാണിക്കുന്നത്. ആ രൂപതയുടെ കാത്തലിക് ഡയസിസ് ഓഫ് ബ്രോക്കൺ ബേയുടെ ക്ലർജി എന്ന് പറയുന്ന ലിസ്റ്റിൽ അദ്ദേഹത്തിന്റെ പേര് കൊടുത്തിരിക്കുന്ന പ്രേക്ഷകർ കാണുക. ഇദ്ദേഹം ലോ പഠിച്ചിട്ടുണ്ട്, അഡ്വക്കേറ്റായി പ്രാക്ടീസ് ചെയ്തിട്ടുണ്ട്, സോഷ്യൽ വർക്കറാണ്, പ്രഗത്ഭനാണ്, മിടുക്കനാണ്. ഇദ്ദേഹമാണ് വാസ്തവത്തിൽ ദുരന്തത്തിന്റെ പ്രധാന വില്ലൻ എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഭർത്താവ് മുഴുക്കുടിയനായിരുന്നു, കപ്പലിലായിരുന്നു ജോലി. പലപ്പോഴും ഇറാഖിൽ എന്നൊക്കെയാണ് പത്രവാർത്ത വന്നത്, പക്ഷെ കപ്പലിലായിരുന്നു. അതുകൊണ്ടാണ് 3 മാസം കൂടുമ്പോൾ വരുന്നത് എന്ന് പറയുന്നു. നിരന്തരം വഴക്കുണ്ടാക്കുമായിരുന്നു, നിരവധി പ്രശ്നങ്ങളുണ്ടാക്കുമായിരുന്നു. സഹി കെട്ടിട്ട് ഷൈനി വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകുന്ന സാഹചര്യത്തിലും പ്രശ്നം പരിഹരിക്കാൻ ശ്രമിച്ചില്ല എന്ന് മാത്രമല്ല, പ്രശ്നം വഷളാക്കാൻ ശ്രമിച്ചു എന്നും നാട്ടുകാർ പറയുന്നുണ്ട്. ഷൈനിയുടെ ഭർത്തൃ വീട്ടുകാരുടെ അയൽപ്പക്കത്തുള്ളൊരു അമ്മ ഈ അച്ഛനെക്കുറിച്ച് പറയുന്നത് ഹാർഡ് ഫാമർ എന്ന് പറയുന്ന യൂട്യൂബ് ചാനലിൽ വന്നിട്ടുണ്ട്. ആ ഭാഗം കേൾക്കുക.
ഈ നോബിയുടെ ചേട്ടനൊരു അച്ഛനല്ലേ?
ഈ കൊച്ച് അതെ അതെ.
ഈ അച്ഛൻ്റെ പേരെന്താ?
അച്ഛൻ്റെ പേര് ബോബി ചേരി.
ബോബി ചേരിയിൽ. അച്ഛനെ വീട്ടിൽ വരാറുണ്ടോ?
ബോബി
ആ, അച്ഛൻ വീട്ടിൽ വരാറുണ്ടായിരുന്നു.
വീട്ടിൽ വരാറുണ്ട്.
പിന്നെ ഭാര്യമാരോട് അടുത്ത്
ഈ അച്ഛനെ ഈ കാര്യങ്ങൾ, ഈ ഷൈനിയായിട്ടുള്ള ഈ ഇവരുടെ കുടുംബ വഴക്ക് അച്ഛനത് കോംപ്രമൈസ് ചെയ്യാനായിട്ട് തയ്യാറായിട്ടില്ലല്ലേ?
തയ്യാറായിരുന്നെങ്കിൽ ഒരച്ഛനും, അച്ഛൻ MSWകാരനാണ്, നല്ല വിദ്യാഭ്യാസമുണ്ട്. പിന്നെ ഇങ്ങനെയുള്ളവരിത് ഇടപെട്ട് സഹോദരങ്ങളുടെ കുടുംബജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് പകരം ഇവരെ തമ്മിൽ വീണ്ടും ഈ പെണ്ണിനെ കൂടുതൽ കഷ്ടതയിലേക്കാക്കുകയല്ലേ ചെയ്തത്.
ഈ അച്ഛൻ്റെ ഇടപെടൽ നന്നായിട്ടുണ്ടായിരുന്നു ഇവരുടെ കുടുംബത്തിൽ.
അച്ഛൻ്റെ ഇടപെടൽ എല്ലായിടത്തും ഉണ്ടായി.
അച്ഛൻ്റെ ഇടപെടലിനും അച്ഛൻ്റെ ഭീഷണി ഉണ്ടായിരുന്നു.
ജോലി സ്ഥലങ്ങളിൽ ഭീഷണി ഉണ്ടായി.
അച്ഛൻ ഹൈക്കോടതി അഡ്വക്കേറ്റ് ആയാൽ എന്തും ആവാന്നുള്ള രീതിയിൽ നിയമങ്ങൾ.
പിന്നെ തൻപോരിമയായിപ്പോയി.
ആ ആ ആ
കാരണം ഇവിടുന്ന് പോയപ്പം ഓസ്ട്രേലിയക്ക് പോയേക്കുവാണല്ലോ. അപ്പോൾ അച്ഛൻ ഓസ്ട്രേലിയയിലാണ്. ആ സമയം പോകുന്നതിന് തൊട്ട് മുമ്പാണ് ഇവക്ക് ഈ പാലിയേറ്റീവിലുണ്ടായിരുന്ന ജോലിയും കൂടെ കളഞ്ഞേച്ച് പോയത്. അന്നേരം പറഞ്ഞ അതിനുള്ള ഒരു ഒരു ഒന്ന് പിടിച്ച് നിൽക്കാനുള്ള ആ സാഹചര്യം കൂടെ ഇല്ലാണ്ടാക്കി.
ഈ BSc നേഴ്സായിട്ട് ഈ പെങ്കൊച്ച് ഈ കാരിത്താസ് ഹോസ്പിറ്റലിൽ ജോലിക്കായിട്ട് അപ്ലൈ ചെയ്തായിരുന്നല്ലേ?
ജോലിയും കിട്ടുന്നില്ല. എത്ര ഹോസ്പിറ്റലിൽ കൂടെ പോയി. എനിക്ക് ജോലിക്ക് ചെന്ന അന്നാണ് അവൾക്ക് ജോലിയെല്ലാം ചെയ്യാൻ ചെല്ലാൻ പറഞ്ഞ അന്ന് ചെന്നപ്പോൾ ജോലിയില്ല.
അതിനാ കാരണം വന്നേ?
അതാണ് പറയുന്നത്, ആ ജോലി ചെയ്യിപ്പിക്കണ്ടെന്ന് ഉള്ള നിർദ്ദേശം അനുസരിച്ചാന്ന് എന്നാണ് ഇപ്പം മുൻപ് പൊതുവായിട്ടുള്ള വർത്താനം.
അച്ഛൻ പറഞ്ഞു. അതായത് എവിടെ ജോലി കിട്ടിക്കഴിഞ്ഞാലും അപ്പം അച്ഛൻ്റെ ഇടപെടലുണ്ടാവും. അച്ഛൻ വിളിച്ചു പറയും. പാലിയേറ്റീവ് കെയറിൽ ജോലി ചെയ്തുകൊണ്ടിരുന്നപ്പോൾ അച്ഛൻ പറഞ്ഞു ഇവിടെ അവളെ അവിടെ ജോലിക്ക് നിർത്താൻ പറ്റിയായിരുന്നല്ലേ?
ആ വീട്ടിലുമായിട്ട് പ്രശ്നക്കാരാണ്, അവൾ പ്രശ്നക്കാരിയാണ് എന്നുള്ള മട്ടിലാണ് സംസാരം.
അത് കാരണം അവിടുന്ന് ഒഴിവാക്കി വിട്ടു.
അവിടുന്ന് ഒഴിവാക്കി വിട്ടു. അതന്ന് ആ ദിവസങ്ങളിൽ തന്നെ ഞാൻ അറിഞ്ഞായിരുന്നു ഇങ്ങനെ അതിനെ ഒഴിവാക്കിയെന്ന്. അന്നേരം പറഞ്ഞു അച്ഛൻ പോണതിന് മുമ്പ് ശരിക്കും അതിൻ്റെ തലയെ ചവിട്ടിയിട്ടാണ് പോയെന്ന്, ആ കുടുംബം ജീവിക്കാൻ സമ്മതിക്കാതെ പോയെന്ന് ഉള്ളതറിഞ്ഞായിരുന്നു.
അതെ അല്ലേ?
ഒന്നുമില്ലേലും സഹോദരൻ്റെ കുഞ്ഞുങ്ങളല്ലേ രണ്ടെണ്ണം കൂടെ ഉള്ളത് അവളുടെ കൂടെ.
ആ
ആ കുഞ്ഞുങ്ങൾക്ക് ജീവിക്കാൻ ഇവൾ തൊഴിൽ ചെയ്താലേ ഉള്ളൂ എന്നുള്ളത് മനസ്സിലാക്കേണ്ടതാരാ? അപ്പോൾ ഈ കുഞ്ഞുങ്ങളെ കൂടെ ജീവിപ്പിക്കാതിരിക്കാനല്ലേ ഒരു തൊഴിലിന് പോയത് ഇല്ലാതാക്കിയത്.
ഈ അച്ഛനൊരു തൊഴിലെങ്കിലും മേടിച്ചു കൊടുക്കുമായിരുന്നെങ്കിൽ അവരെങ്ങനെയും ജീവിച്ചു പോയേനെ.
അല്ല, ആ തൊഴിൽ മേടിച്ചു കൊടുക്കണ്ട, ഉപകാരം ചെയ്യണ്ട, ഉപദ്രവിക്കാതിരിക്കാൻ മേലെ.
ആ
ഉപകാരം ചെയ്തില്ല. ചെയ്യാനായിരുന്നെങ്കിൽ അവർക്ക് ചെയ്യാമായിരുന്നു. പക്ഷേ ഒരു തൊഴിൽ ചെയ്ത് അവളുടെ കുഞ്ഞുങ്ങളെ, അത് ആരുടെ കുഞ്ഞാ? ഈ അച്ഛൻ്റെ സഹോദരൻ്റെ കുഞ്ഞല്ലേ, ഈ കുടുംബത്തിലെ കുഞ്ഞുങ്ങളല്ലേ?
ആ.
ആ കുഞ്ഞുങ്ങളെ സംരക്ഷിക്കാതിരിക്കാൻ വേണ്ടിയിട്ടല്ലേ ഈ പണി ചെയ്തത്? ഇതൊക്കെ നീതിയാണോ? ഒരു നീതിയില്ലാത്ത ഈ ലോകത്തിൽ നീതി നടത്തി കൊടുക്കാതെ എന്ത് പ്രസംഗിച്ചിട്ടെന്നാ കാര്യം?
ഷൈനിയെ നേരിട്ടറിയാവുന്ന ഈ കുടുംബത്തിന്റെ അയൽപക്കത്തുള്ളൊരു അമ്മ സംസാരിക്കുന്നതാണ്. ഇതാണ് ഏറ്റവും വലിയ തെളിവ്. ഇത് മാത്രമല്ല, ഈ അച്ഛന്റെ പങ്കാളിത്തത്തെക്കുറിച്ച് പല ശബ്ദരേഖകളും പുറത്തു വന്നിട്ടുണ്ട്. അതിലൊന്ന് കേൾക്കുക.
ആ മോൻസ, ഇതിലേ ഞാനിന്ന് ചുങ്കത്തുള്ള ഒരാളോട് സംസാരിച്ചപ്പോൾ എനിക്ക് മനസ്സിലായ ഒരു കാര്യം എന്ന് വെച്ചാൽ, ഈ ഇവരുടെ ഫാമിലിയില് ഒരച്ഛനുണ്ട്. ഈ അച്ഛനെ ഏറ്റവും വലിയ പ്രശ്നക്കാരെന്ന് പറഞ്ഞ് കുത്തിത്തിരിപ്പിന്റെ ആശാൻ ഈ അച്ഛനാ. മുഴുവൻ പ്രശ്നങ്ങളുണ്ടാക്കി അവസാനം സ്വന്തം പെങ്ങൾ വരെ ഡൈവേഴ്സായി വീട്ടിൽ വന്നിരിക്കുക ഈ അച്ഛന്റെ. ബോബി എന്നോ മറ്റാണ് ഈ അച്ഛന്റെ പേര്.
ഇങ്ങനെയുള്ള ഈ അലവലാദികളുള്ളിടത്ത് എങ്ങനെ സ്വസ്ഥതയുണ്ടാകും?
ഞാൻ ഈ ശബ്ദരേഖയിൽ അച്ഛൻ്റെ പേരൊഴിവാക്കിയായിരുന്നു കഴിഞ്ഞ ദിവസം കൊടുത്തത്. ഈ യുവതി പിടിച്ചു നിൽക്കുന്നതിന് വേണ്ടി തൊട്ടടുത്തൊരു പാലിയേറ്റീവ് കെയർ സെന്ററിൽ പണിക്ക് പോയിരുന്നു. ആ പാലിയേറ്റീവ് കെയർ സെന്ററിലെ പണി പോലും ഈ അച്ഛൻ ഇടപെട്ട് തെറിപ്പിച്ചു എന്നാണ് ഷൈനി അറിയാവുന്നവർ പറയുന്നത്.
ഈ പുള്ളിക്കാരി നമുക്കറിയാലോ, അടുത്ത് അല്ലേ, നമ്മുടെ അടുത്തല്ലേ, വലിയ ദൂരമൊന്നുമില്ല, അന്വേഷിച്ചാൽ അറിയാവുന്ന കാര്യങ്ങളുള്ളൂ. പുള്ളിക്കാരി ശരിക്കും നാലുപേരെ പണിയൊക്കെ ചെയ്ത് പറമ്പിലും മറ്റൊക്കെ ആയിട്ട് പിള്ളേരെ വളർത്താനാകുന്ന ശ്രമിച്ചിട്ട് ഒരു നിവൃത്തിയില്ലാണ്ട് വന്ന് പുള്ളിക്കാരി കൃഷി ചെയ്ത സാധനങ്ങൾ, വാഴക്കൊല ഉൾപ്പെടെ സാധനങ്ങളൊക്കെ ചുമന്ന് കടയിലൊക്കെ കൊണ്ട് കൊടുത്ത് ജീവിക്കാൻ നോക്കിയിട്ടൊന്നും ഇവർ ജീവിക്കാൻ സമ്മതിച്ചില്ല. അത് കഴിഞ്ഞിട്ട് കാരിത്താസിൽ ഇന്റർവ്യൂ ഒക്കെ കഴിഞ്ഞ് കാരിത്താസിൽ അപ്പോയിന്റ്മെന്റ് കിട്ടിയതാണ്. അതുപോലെ തന്നെ മോനിപ്പള്ളിയിലാണോ കൊച്ചിക്കുന്നേലാണോ അവിടെ അപ്പോയിന്റ്മെന്റ് കിട്ടിയെന്ന് പറയാം. രണ്ടിടത്തും പുള്ളിക്കാരിക്ക് ജോലിക്ക് കയറാൻ പറ്റിയില്ല, മാനസിക വിഭ്രാന്തി ഉണ്ട് എന്ന് ഉന്നതങ്ങളിൽ നിന്നുള്ള ഇടപെടൽ മുഖേന. ഇതെല്ലാം കഴിഞ്ഞിട്ട് പുള്ളിക്കാരി കഴിഞ്ഞ ഒരു വർഷമായിട്ട് കാരിത്താസിലെ സ്വന്തം വീട്ടിലാണ് താമസിക്കുന്നത്. അതിന് തൊട്ട് അപ്പുറത്ത് 100 മീറ്റർ അപ്പുറത്ത് ഒരു പാലിയേറ്റീവ് കെയർ ഉണ്ട്, അവിടെ ജോലി ചെയ്യുമായിരുന്നു. അവിടെ നിന്നും സ്വാധീനം ഉപയോഗിച്ച് പുള്ളിക്കാരിനെ പിരിച്ചുവിട്ടു, പറഞ്ഞു വിട്ടു. ഒരു വക വൈരാഗ്യ മനോഭാവത്തോടെ, ഒരു രീതിയിലും ജീവിക്കാൻ സമ്മതിക്കില്ല എന്ന ഒരു വൈരാഗ്യ മനോഭാവത്തോടെ ഇതുപോലെ ഉപദ്രവിച്ചാൽ എങ്ങനെ പിടിച്ചു നിൽക്കാൻ പറ്റും?
ഷൈനി അവിടെ ആയിരുന്നപ്പോൾ ഒരു ലോൺ എടുത്തിരുന്നു, കുടുംബം നടത്തുന്നതിനും കുട്ടികളെ പഠിക്കുന്നതിനുമൊക്കെ കുടുംബശ്രീയിൽ നിന്ന്. ആ ലോൺ തിരിച്ചടയ്ക്കാൻ വീട്ടുകാർ കൂട്ടാക്കിയില്ല. അത് പോലീസ് സ്റ്റേഷൻ കേസായി, കോടതിയിൽ കേസായി. അന്ന് അത് പരിഹരിക്കാൻ അച്ഛൻ താല്പര്യം കാണിച്ചില്ലെന്ന് മാത്രമല്ല, ഈ പണം ഷൈനി തന്നെ തിരിച്ചടയ്ക്കണം, കാരണം ഭർത്താവുമായി പിരിഞ്ഞു പോയല്ലോ, ഷൈനി തന്നെ തിരിച്ചടയ്ക്കണം എന്ന് പറഞ്ഞ് ബുദ്ധിമുട്ടിച്ചതും അച്ഛനാണേ എന്നാണ് നാട്ടുകാർ പറയുന്നത്.
ഈ നോബിയുടെ ഫാദറിൻ്റെ ആവശ്യങ്ങൾക്കായിട്ട് ഈ ഷൈനിയുടെ പേർക്ക് ലോൺ എടുത്തായിരുന്നു, കുടുംബശ്രീയിൽ നിന്ന് ലോൺ എടുത്തായിരുന്നു.
കുടുംബശ്രീ.
ഈ പൈസ ഷൈനി അടയ്ക്കണം എന്ന് പറഞ്ഞൊരു നിർബന്ധ ബുദ്ധി ഇവരുടെ ഭാഗത്ത്, അതായത് ഇവർ തമ്മിൽ മനസ്സുകൊണ്ട് അങ്ങ് അകന്നു കഴിഞ്ഞപ്പോഴത്തേനും ആ പൈസ അടയ്ക്കണം എന്നുള്ളൊരു രീതി.
ആ, ഇവളെടുത്ത പൈസ ഇവളടക്കണ, ഇതിൻ്റെ കാശുണ്ടോ?
അപ്പോൾ അങ്ങനെ അടയ്ക്കണം എന്ന് പറഞ്ഞാൽ ഇതിനുമായിട്ട് ബന്ധപ്പെട്ട് സ്റ്റേഷനിൽ, കരിങ്കുന്നം സ്റ്റേഷനിൽ ഒരു കേസ് നിന്നായിരുന്നു. അപ്പോൾ അച്ഛൻ അതിൻ്റെ അകത്ത് ഇടപെട്ടിട്ട് നോബിനെ കൊണ്ട് സംസാരിക്കാൻ പോലും തയ്യാറാകാതെ അച്ഛനാണ് എല്ലാ കാര്യങ്ങളും അവിടെ സംസാരിച്ച് ആധികാരികമായിട്ട്, കാരണം അച്ഛനൊരു ഹൈക്കോടതി അഡ്വക്കേറ്റ് ആണല്ലോ.
സംസാരിച്ചത് അഡ്വക്കേറ്റും കൂടെയാ, സോഷ്യൽ വർക്കറാണ്, കൗൺസിലിങ് കൊടുക്കേണ്ട ആളാണ്.
അപ്പം അവിടുത്തെ കാര്യങ്ങളെല്ലാം അച്ഛൻ, അതായത് അച്ഛൻ അവിടെ കിടന്ന് നിർബന്ധപൂർവം അത് പ്രഷർ ചെയ്ത് അച്ഛനെ വളരെ ഭീഷണിപ്പെടുന്ന രീതിയിൽ കരിങ്കുന്നം സ്റ്റേഷനിൽ വെച്ച് സംസാരിച്ചെന്നാണ് ഒരു റിപ്പോർട്ട് കിട്ടിയേക്കുന്നത്. ഇതിനെക്കുറിച്ച് അറിഞ്ഞായിരുന്നോ ചേച്ചി?
ഇത് അവൾക്ക് ലോൺ എടുത്തു, ലോൺ അവൾക്ക് അടയ്ക്കാൻ നിർവാഹമില്ല എന്നുള്ള കാര്യങ്ങൾ അറിഞ്ഞായിരുന്നു.
ഈ ലോൺ എടുത്തത് ഇവരുടെ ആവശ്യങ്ങൾക്കായിട്ടല്ലേ
അത് വീട്ടിലായിരുന്നപ്പോഴാണല്ലോ, വീട്ടിലെ ആവശ്യത്തിനാണല്ലോ എടുക്കുകയുള്ളൂ, അല്ലാതെ വേറെ ഒന്നിനും എടുത്തതല്ല.
എടുത്തത്?
പിന്നെ കൊച്ചിൻ്റെ പഠനാവശ്യത്തിനോ അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ ആയിട്ട് എടുത്ത. എന്നാലും ഇവന് തൊഴിലുണ്ട്. പക്ഷേ എന്നാലും ഇവളെ കൊണ്ട് എന്തിനാണ് ലോൺ എടുപ്പിച്ചതെന്നുള്ളത് അത് നമ്മൾ മനസ്സിലാക്കും.
വാസ്തവത്തിൽ അങ്ങനെ ഒരു ലോൺ എടുക്കേണ്ട സാമ്പത്തിക പശ്ചാത്തലമൊന്നും ആ കുടുംബത്തിനുണ്ടായിരുന്നില്ല. എന്നാൽ ഇങ്ങനെ ഒരു ലോണിൻ്റെ ബാധ്യതയുണ്ടെങ്കിൽ ആ യുവതിയുടെ UK പോക്ക് തടയും എന്ന് കരുതിക്കൂട്ടി മനഃപൂർവ്വം ചെയ്തതാണ് അച്ഛനെന്നാണ് അമ്മ പറയുന്നത്. കാരണം ഇങ്ങനൊരു ബാധ്യത തീർക്കാതെ UK-യിൽ പോവുക സാധ്യമല്ലല്ലോ.
അവർക്ക് സാമ്പത്തികമായിട്ടും ബുദ്ധിമുട്ടില്ല. സാമ്പത്തികമായിട്ടും നല്ല ഉന്നമനത്തിൽ ജീവിക്കുന്ന ആളുകളാണ് ഈ കുടുംബം, അത് ചേരി കുടുംബം.
ഷൈനി അല്ലേ? ആ, ഇത് ഈ ആ ചേരിക്കുടുംബം.
ആ, ഈ ജോലിക്ക് പോകണ്ടാത്തെന്ന് പറയുന്നവർ എന്തിനാണ് ഈ BSc നേഴ്സിനൊക്കെ കിട്ടണേ?
ആഹാ.
അവർ ജോലിയുള്ള പെണ്ണിനെ കെട്ടി പിറ്റേ ദിവസം തൊട്ട് വീട്ടിലിരുന്നോണം, ജോലിക്ക് പോകാനൊക്കെയാണ്.
ജോലിക്ക് വിടിയല്ലായിരുന്നോ?
ജോലിക്ക് വിടിയല്ലേ? ജോലിക്ക് വിടാതെ വന്നാണല്ലോ ഇത്രയും ഗ്യാപ്പ് വന്നത്.
ആഹാ.
അതൊക്കെ UKക്ക് സെലക്ഷൻ ആയതാണ്.
ഇപ്പം ഈ ഇടയ്ക്കെങ്ങാണ്ട് UK-ക്ക് പോകാനായിട്ട്
UKക്ക് സെലക്ഷനായിട്ട് വിട്ടില്ല. അന്നേരത്തേനും കാരണവർക്ക് ക്യാൻസറാണ്, അതാണ് ഇതാണ് പോകാനൊക്കെയാണെന്ന് പറഞ്ഞ് വിടാ.
ആരുടെ കാരണവർക്ക്?
ഇവിടുത്തെ ആ
ഇവിടുത്തെ. ആഹാ. അങ്ങനെയും വന്നായിരുന്നു.
അങ്ങനെ വന്നു. അല്ലാതെ UK ചെന്ന് പറ്റിക്കൊണ്ട് തന്നെ എല്ലാം റെഡിയായതായിരുന്നു, പോയേനെ.
ആഹാ. അങ്ങനെയെങ്കിലും ജീവിച്ചു പോയേനെ.
പക്ഷേ ഇത് ദൈവം എന്താണോ ഇതുങ്ങളെ കുറിച്ചുള്ള പ്ലാനും.
അപ്പോൾ അങ്ങനെ പോകാതിരിക്കാൻ വേണ്ടിയാണോ ഈ കുടുംബശ്രീന്ന് ലോൺ എടുപ്പിച്ച് ഇവക്കടെ പേർക്കാക്കിയത്, കേസാക്കിയത്?
അപ്പം ഇവളെ പോയി കഴിഞ്ഞപ്പം പിന്നെ ഇവരടക്കിയല്ലോ, ഇവരിവളടയ്ക്കണം എന്നും പറഞ്ഞു.
ആ.
ഇതെല്ലാം കൂടെ വന്നപ്പോൾ ഇതിന് താങ്ങാൻ പറ്റണ്ടേ?
ഈ ബോബി അച്ഛൻ സെമിനാരിയിൽ നിന്നും തിരിച്ചു വന്ന് പെണ്ണ് കിട്ടാൻ വേണ്ടി പരസ്യം ചെയ്തിട്ടൊടുവിൽ പെണ്ണ് കിട്ടാതെ വന്നപ്പോൾ വീണ്ടും സെമിനാരിയിൽ പോയതാണെന്ന് പോലും അമ്മ ആരോപിക്കുന്നുണ്ട്.
ശരിക്കും ആദ്യ കാലഘട്ടത്തിലെ സെമിനാരി ജീവിതം നിർത്തി പോന്നിട്ട് വിവാഹ ജീവിതത്തിന് വേണ്ടി വന്ന പരസ്യം വരെ കൊടുത്തൊരു വ്യക്തിയാണ്.
അതെയോ?
തുടർന്നാണ് വീട്ടിൽ കാരണവന്മാരുടെ രീതി കണ്ടിട്ടാണോ എന്നാന്നറിയത്തില്ല, തുടർന്നാണ് പുള്ളി വീണ്ടും അച്ഛനാകാൻ പോയത്.
ആ ഹാ ഹാ ഹാ. ആ, വൈവാഹിക പരസ്യം കൊടുത്തയാളാ,
വൈവാഹിക പരസ്യം വരെ കൊടുത്ത ആളാണ്.
പേപ്പറിൽ കൊടുത്തതാണ്.
നമ്മുടെ അപ്പനാദേശി കൊടുത്തിട്ടുണ്ടായിരുന്നു.
അതെയല്ലേ?
ആ, ഞാൻ വായിച്ചിട്ടുണ്ട്.
ചേച്ചി കണ്ടോ അത്? ആ, അതെയോ?
ആ,
അപ്പം അച്ഛന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കുടുംബജീവിതം അച്ഛൻ കെട്ടാത്ത നന്നായി. എന്താണേലും അച്ഛൻ കെട്ടിയായിരുന്നെങ്കിൽ ഇതിനേക്കാളും അപ്പുറത്താക്കിയേനെ.
പോയേക്കുന്നത്. അത് കഴിഞ്ഞിട്ടാണ് വീണ്ടും സെമിനാരി പോയതും.
ആ
MSW ഒക്കെ കഴിഞ്ഞ് വീണ്ടും സെമിനാരി പോയി വൈദിക പഠനം പൂർത്തീകരിച്ച് കല്യാണം കഴിച്ചു.
ആ ഹാ.
ഇതിൽ കൂടുതൽ എന്ത് തെളിവാണ് ആ വൈദികനാണ് ഈ യുവതിയുടെയും മക്കളുടെയും മരണത്തിന്റെ ഉത്തരവാദി എന്ന് തെളിയിക്കാൻ? ഓർക്കണം, കർത്താവിന് തെരഞ്ഞെടുക്കപ്പെട്ട ജനമാണ്. തനിയനോട് സ്നേഹമുണ്ട്, കുഴപ്പമില്ല. പക്ഷെ നീതിയുക്തമായി പെരുമാറുന്നത് അനുചിതമാണ്. ഒരു വൈദികനുള്ള കുടുംബത്തിൽ പലപ്പോഴും പല പ്രശ്നങ്ങളും പരിഹരിക്കപ്പെടാറുണ്ട്. കാരണം അവർ നീതിയുക്തമായി ഇടപെടുന്നു. സഹോദരങ്ങൾ തമ്മിൽ ഭിന്നതയുണ്ടാവുമ്പോൾ, ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ ഭിന്നതയുണ്ടാവുമ്പോൾ ആ കുടുംബത്തിലെ അംഗമാണെങ്കിൽ കൂടി നീതിയോടുകൂടിയാണ് പൊതുവെ വൈദികർ ഇടപെടുന്നത്. അവരുടെ വാക്ക് പലപ്പോഴും നമ്മൾ ആഗ്രഹിക്കുന്ന പോലെ സഹോദരങ്ങൾക്ക് വേണ്ടിയാവണമെന്നില്ല, സഹോദരന്മാരുടെ ഭാര്യമാർക്ക് വേണ്ടിയാവും. എന്നാൽ അവരുടെ നീതിബോധം അങ്ങനെയാണ് ചെയ്യേണ്ടത്. അത് ചെയ്തില്ല. കുടുംബാഭിമാനം പറഞ്ഞുകൊണ്ട് ഈ യുവതിയെ ജീവിക്കാൻ കഴിയാത്ത അവസ്ഥയിലേക്ക് തള്ളിവിട്ടു എന്ന് വ്യക്തമാവുന്നു. ഈ അച്ഛൻ്റെ പേര് പറയാതിരിക്കുന്നത് അനുചിതമാകുന്നത് കൊണ്ടാണ് അത് പറയുന്നത്. ഇതെന്തായാലും അച്ഛനെതിരെ ഓസ്ട്രേലിയയിൽ ഇപ്പോൾ പരാതി കൊടുത്തിരിക്കുന്നു ചില വിശ്വാസികൾ. നമുക്കിവിടെയാണ് അച്ഛന്മാരെ സംരക്ഷിക്കാൻ രൂപതകൾ തയ്യാറാവുന്നത്. പക്ഷേ വിദേശ രാജ്യങ്ങളിൽ, പാശ്ചാത്യ രാജ്യങ്ങളിൽ വൈദികർക്കൊരു സ്റ്റാൻഡേർഡ് ഉണ്ട്, കോഡ് ഓഫ് എത്തിക്സ് ഉണ്ട്. അത് ലംഘിച്ചാൽ നടപടി ഉണ്ടാവും. വലിയ തോതിൽ ഒരു പ്രചരണം ആരംഭിച്ചിരിക്കുന്നു. ന്യൂ സൗത്ത് വെയിൽസിലെ ബ്രോക്കൺ ബേ രൂപതയിലെ അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്താൻ വേണ്ടി ഒരു പരാതി ആരംഭിച്ചിരിക്കുന്നു. ഒരു ബിനു തുരുത്തിയിൽ എന്ന് പറയുന്ന ഓസ്ട്രേലിയയിലുള്ള ഒരു മലയാളി ഈ അച്ഛനെതിരെയുള്ള പരാതി ക്യാമ്പയിൻ ആരംഭിച്ചിരിക്കുന്നു. അനേകം പേർ ഈ പരാതിയുടെ ലിങ്കിൽ ക്ലിക്ക് ചെയ്തിട്ട് രൂപതയിലേക്ക് അച്ഛനെതിരെ പരാതിപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ബിനു തുരുത്തിൽ ഇട്ടിരിക്കുന്ന പോസ്റ്റ് ഇതാണ്: കത്തോലിക്ക സഭയിൽ ജനാധിപത്യ സ്വഭാവം നഷ്ടപ്പെട്ടിരിക്കുന്നു എന്ന് പരാതി പറയുന്നവരുണ്ട്. എന്നാൽ ഓസ്ട്രേലിയയിൽ സർക്കാരും സഭയും നിയമത്തിന്റെ കീഴിലാണ് പ്രവർത്തിക്കുന്നത്. സഭയുമായി ബന്ധപ്പെട്ട ആരുടെയെങ്കിലും പ്രവൃത്തിയിൽ പരാതിയുണ്ടെങ്കിൽ അത് ചൂണ്ടിക്കാണിക്കാനും നടപടികൾ ആവശ്യപ്പെടാനുമുള്ള നിരവധി വേദികൾ ഓസ്ട്രേലിയയിലുണ്ട്. Catholic Church Professional Standards, Australian Catholic Safeguarding Limited തുടങ്ങിയ ആരോപണ വിധേയരുടെ വ്യക്തികൾ ജോലി ചെയ്യുന്ന രൂപതകൾ എന്നിവിടങ്ങളിൽ പരാതികൾ ഉന്നയിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് കുറെ ലിങ്കുകൾ കൊടുത്തിരിക്കുകയാണ്. ആ ലിങ്കുകൾ ഇവയൊക്കെയാണ്. എന്തായാലും നൂറുകണക്കിന് പരാതികൾ ഓസ്ട്രേലിയൻ മലയാളികൾ മാത്രമല്ല, അതിന് പുറത്തുള്ളവരും ഈ ലിങ്കുകളിലൂടെ നൽകിക്കൊണ്ടിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഈ ലിങ്കുകളിൽ ക്ലിക്ക് ചെയ്ത് ഈ വൈദികനെതിരെ പരാതി ഉണ്ടെങ്കിൽ കൊടുക്കാവുന്നതാണ്. സഭാധികാരികൾ അന്വേഷിക്കട്ടെ, അദ്ദേഹം കുറ്റക്കാരനാണെങ്കിൽ ശിക്ഷിക്കട്ടെ.